10 വർഷത്തോളം യമനിൽ കുടുങ്ങിയ മലയാളി നാട്ടിലെത്തി. തൃശൂർ എടക്കുളം സ്വദേശി കുണ്ടൂർ വീട്ടിൽ കെ കെ ദിനേശാണ് ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിൽ സുരക്ഷിതമായി നാട്ടിലെത്തിയത്. പൊതുപ്രവർത്തകൻ വിപിൻ പാറമേക്കാട്ടിലിന്റെ ഇടപെടലിലൂടെയാണ് തിരിച്ചുവരവ് സാധ്യമായത്. ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന ദിനേശ് 2014-ലാണ് ജീവിതം കരുപിടിപ്പിക്കാൻ യമനിലേക്ക് വിമാനം കയറിയത്. അവിടെ എത്തിയ ശേഷം ഒരു വർഷം കുടുംബവുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇതിനിടയിൽ യമനിൽ യുദ്ധം ആരംഭിച്ചതോടെ ദിനേശിന്റെ പാസ്പോർട്ട് സ്പോൺസറുടെ കയ്യിലകപ്പെട്ടു. അതോടെ തൊഴിലും താമസവും നഷ്ടമായി. വീട്ടുകാരുമായി ബന്ധപ്പെടാൻ പറ്റാതായി. 2014 ഓഗസ്റ്റിൽ ജോലി തേടി യമനിലെത്തിയ ദിനേശ് യുദ്ധത്തെ തുടർന്ന് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ കുടുങ്ങുകയായിരുന്നു. 2021 മുതലാണ് ദിനേശിനെ നാട്ടിലെത്തിക്കാൻ തീവ്ര പരിശ്രമങ്ങൾ തുടങ്ങിയത്. ടൈൽസിന്റെ പണിയായിരുന്നു ദിനേശിന്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ജോലി വളരെ കുറവായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. യുദ്ധം തുടങ്ങിയതോടെ എല്ലാം തകിടം മറിഞ്ഞു. ചെന്ന് 8 മാസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ വഷളായി. ആഭ്യന്തര പ്രശ്നങ്ങളുള്ള നാടാണത്. എന്നാൽ ഇതൊന്നും വിദേശികളെ കാര്യമായി ബാധിക്കാറില്ല. ആ ധൈര്യത്തിൽ കുറേ മലയാളികൾ അവിടെ നിന്നു. ഇന്ത്യക്കാരെ ഒരുപാട് ബഹുമാനിക്കുന്ന രാജ്യം കൂടിയാണ്. ജോലിയില്ലായ്മ കൊണ്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പിന്നീട് അവിടുത്തെ ആളുകളെ പരിചയപ്പെട്ടു. നാട്ടിൽ ദിവസക്കൂലി പണിക്ക് പോകുന്ന രീതിയിൽ പണിയെടുത്തു. അത്യാവശ്യം ചെലവിനുള്ള കാശ് സംഘടിപ്പിച്ചു. നാട്ടിലേക്ക് അയക്കാൻ കാര്യമായി ഒന്നുമുണ്ടാകില്ല. ഭാര്യ ജോലിക്ക് പോകുന്നതുകൊണ്ട് കാര്യങ്ങൾ നടന്നുപോയി. ആദ്യമൊക്കെ വീട്ടിലേക്ക് സ്ഥിരമായി വിളിക്കുമായിരുന്നു. പതിയെ അത് കുറഞ്ഞു. നാട്ടിലേക്ക് എന്നു വരുമെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. അതുകൊണ്ടാണ് വിളി പോലും ഒഴിവാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. നാട്ടിലെ സാമ്പത്തിക സ്ഥിതി വഷളായതോടെ കുടുംബം താമസിച്ചിരുന്ന വീട് നഷ്ടമായി. ഭാര്യ അനിതയും രണ്ട് മക്കളും നെടുമ്പാളിലെ അനിതയുടെ വീട്ടിലേക്ക് താമസം മാറി. ദിനേശിനെ തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും ഏറെ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇതിനിടെ ദിനേശിന്റെ സുഹൃത്തായ ഉണ്ണി പൂമംഗലം പൊതുപ്രവർത്തകൻ വിപിൻ പാറമേക്കാട്ടിലിനെ വിഷയമറിയിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും ഇന്ത്യൻ എംബസിയുമായും ബന്ധപ്പെട്ട് ദിനേശിനെ നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് വിപിൻ അയച്ചു നൽകി. വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രവർത്തകരായ സാമുവൽ ജെറോം, ഷിജു ജോസഫ് എന്നിവർ മുഖേന ദിനേശിന് നാട്ടിലെത്തിക്കാനുള്ള യമനിലെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ഇളയ മകൻ സായികൃഷ്ണക്ക് 6 മാസം പ്രായമുള്ള സമയത്താണ് ദിനേശ് യമനിലേക്ക് പോയത്.
മൂത്ത മകൾ കൃഷ്ണവേണിക്ക് 2 വയസ്സായിരുന്നു അന്ന് പ്രായം. കഷ്ടപ്പാടുകൾക്കൊടുവിൽ നാട്ടിൽ തിരികെയെത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു ദിനേശിന്റെ ആദ്യ പ്രതികരണം. തനിക്ക് വേണ്ടി പോരാടിയ മനുഷ്യാവകാശ പ്രവർത്തകരായ സാമുവൽ ജെറോമിനും സിജു ജോസഫിനും ദിനേശ് നന്ദി പറഞ്ഞു. ഒരു ഘട്ടത്തിൽ നാട്ടിലെത്താനാകുമെന്ന പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടിരുന്നുവെന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദിയെന്നും ദിനേശ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.